കൊട്ടാരക്കര നഗരസഭയിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽ കൈമാറ്റവും നടന്നു. മന്ത്രി കെ.എൻ.ബാലഗോപാൽ ഉദ്ഘാടനം നിർവഹിച്ചു. ഇക്കൊല്ലം ലൈഫ് പദ്ധതിക്ക് വേണ്ടി 10,000 കോടി രൂപയുടെ വികസനം സംസ്ഥാനത്ത് നടപ്പാക്കുമെന്ന് മന്ത്രി പറഞ്ഞു.
കൊട്ടാരക്കര മുനിസിപ്പാലിറ്റിയിൽ ലൈഫ് ഗുണഭോക്തൃ സംഗമവും പൂർത്തീകരിച്ച വീടുകളുടെ താക്കോൽദാനവും നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഈ വർഷം തന്നെ 4 ലക്ഷം വീടുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് എത്താനാകും. വീട് നിർമ്മാണത്തിനായി ഭൂമി കണ്ടെത്താനുള്ള പ്രവർത്തനങ്ങൾ വേഗത്തിൽ പുരോഗമിക്കുകയാണ്. വീട് നിർമ്മിക്കുന്നതിനൊപ്പം ആരുമില്ലാത്തവർക്ക് കൈത്താങ്ങാകുന്ന പ്രവർത്തനങ്ങളെല്ലാം തടസ്സങ്ങളില്ലാതെ തുടരുകയുമാണ്. കൂടുതൽ പേർക്ക് വീട് ആവശ്യമുണ്ടെങ്കിൽ അവ നൽകുമെന്നും മന്ത്രി പറഞ്ഞു.
കഴിഞ്ഞ ദിവസം തദ്ദേശ വകുപ്പ് മന്ത്രിയായ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിനുശേഷം ഉദ്യോഗസ്ഥന്മാരുമായി ലൈഫിന്റെ ഈ വർഷത്തെ ടാർഗറ്റ് സംബന്ധിച്ച് 70,000-ത്തോളം വീടുകൾ ഈ പ്രാവശ്യം, ഈ വർഷം പൂർത്തീകരിക്കുമ്പോൾ 71,000-ത്തോളം വീടുകൾ പൂർത്തീകരിക്കാനുള്ള ഒരു കാര്യമാണ് കഴിഞ്ഞ ദിവസം സംസാരിച്ചത്. അപ്പോൾ 40,000, 47,000 ഇതിനകം ഈ വർഷത്തെ കുറിച്ച് ഞാൻ ഈ വർഷത്തെ പറയുന്നത് 70,000, 71,000 വീടുകൾ ഈ വർഷം പൂർത്തീകരിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ എന്നോട് മന്ത്രി പറഞ്ഞത്, വകുപ്പ് മന്ത്രി പറഞ്ഞത്, അത് റെക്കോർഡായിരിക്കും ഒരു വർഷം അത്രയും കൂടുതൽ വീടുകൾ കൊടുക്കുക എന്നുള്ളത്. ഇവിടെയും പൂർത്തീകരിക്കുന്ന നിലയിലേക്ക് എത്തിയ വീടുകൾ കുറേ ഉണ്ടാവും. അത് എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ നമുക്ക് 4 ലക്ഷം വീടിലധികമാവും ഈ പദ്ധതി തുടങ്ങിയതിന് ശേഷം കേരളത്തിൽ. അടുത്ത 2 വർഷം കൊണ്ട് ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്, ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ആലോചിച്ചിരിക്കുന്നത്, അടുത്ത 2 വർഷം കൊണ്ട് 10,000 കോടി രൂപയുടെ നിർമ്മാണം ലൈഫിന്റെ ഭാഗമായി നടത്തി പരമാവധി വീടുകൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. 10,000 കോടി എന്ന് പറഞ്ഞാൽ വളരെ വലിയ തുകയാണെന്ന് നിങ്ങൾക്കറിയാം. ഇതുവരെ 16,000, 17,000 കോടിയാണ് നമ്മൾ ചെലവാക്കിയിട്ടുള്ളത് ഇതിനകത്ത്. അത്രയും കൂടി ചെയ്താൽ വളരെ ഫാസ്റ്റായിട്ട് അതിനെ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇവിടെ സർക്കാർ ആയുർവേദ ആശുപത്രി വികസനവും സാധ്യമാക്കും. 50 കിടക്കകളുള്ള മൂന്ന് നില കെട്ടിടത്തിന്റെ നിലയിലേക്ക് സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. നഗരസഭയ്ക്ക് പുതിയ കെട്ടിടം, മുനിസിപ്പൽ സ്ക്വയർ, പുതിയ ഹാൾ എന്നിവയുടെ നിർമ്മാണം, മാർക്കറ്റിന്റെ ആധുനീകരണം തുടങ്ങി ഒട്ടേറെ പദ്ധതികൾ നടപ്പിലാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. മുനിസിപ്പൽ ചെയർമാൻ എസ്.ആർ. രമേശ് അധ്യക്ഷനായിരുന്നു.
നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് നവകേരളം കർമ്മ പദ്ധതിയുടെ ഭാഗമായി നാല് മേഖലകളിലാണ് പ്രധാനമായും ലക്ഷ്യം വെച്ചുള്ള പ്രവർത്തനം ആരംഭിച്ചത്. ഒന്ന് ലൈഫ്, രണ്ട് ആർദ്രം, മൂന്ന് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം, ഹരിത കേരളം അടക്കമുള്ള പരിപാടിയാണ് ഒന്നാം പിണറായി സർക്കാർ ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചത്. ലൈഫിന്റെ ഭാഗമായി കേരളത്തിൽ നാളിതുവരെ 4 ലക്ഷത്തോളം വീടുകൾ, സ്ഥല സൗകര്യമുള്ള സ്ഥലങ്ങളിൽ ഫ്ളാറ്റ് അടക്കം 4 ലക്ഷത്തോളം വീടുകളാണ് ഈ കഴിഞ്ഞ ഒന്നാം പിണറായി സർക്കാരിന്റെയും രണ്ടാം പിണറായി സർക്കാരിന്റെയും കാലത്ത് കേരളത്തിൽ നടപ്പിലാക്കിയത്. ഗഡു വാങ്ങിയിട്ടുള്ളവർ 436 ആണ്. ഇപ്പോ ഈ വർഷം DPR-ൽ, അതായത് പുതിയ പുതിയ നിർദ്ദേശം, 52 പേരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഉള്ളത്, 52 പേരുടെ. അപ്പോൾ എനിക്ക് തോന്നുന്നത് എന്റെ വീടില്ലാത്ത മുഴുവൻ പേർക്കും വീടാകും എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
വൈസ് ചെയർപേഴ്സൺ വനജ രാജീവ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുടെ അധ്യക്ഷരായ ഫൈസൽ ബഷീർ, കെ ഉണ്ണികൃഷ്ണ മേനോൻ, കൌൺസിലർമാർ, ഉദ്യോഗസ്ഥർ, രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.